ലോകത്തിലെ ഏറ്റവും ആകർഷകമായ രാജ്യങ്ങളുടെ പട്ടികയിൽ എന്നും മുൻപന്തിയിലുള്ള രാജ്യമാണ് ജപ്പാൻ. സാംസ്കാരിക പൈതൃകത്തിന്റെയും പ്രകൃതി സൗന്ദര്യത്തിന്റെയും അത്യാധുനിക സാങ്കേതിക വിദ്യയുടെയും ഒരു അദ്വിതീയ സംഗമം ഇവിടെ കാണാം. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള സഞ്ചാരികളുടെ ബക്കറ്റ് ലിസ്റ്റിലെ സ്ഥിരം സാന്നിധ്യമായി ജപ്പാൻ മാറിയിരിക്കുന്നു. എന്നാൽ ഈ മനോഹര രാജ്യം ഒരു ഭൂമിശാസ്ത്രപരമായ യാഥാർത്ഥ്യത്തോട് എപ്പോഴും സമരസപ്പെട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഭൂകമ്പങ്ങൾ. ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത് പസഫിക് റിംഗ് ഓഫ് ഫയറിംഗ് ചേർന്നാണ്. ഈ ഭൂപ്രദേശം ലോകത്തിലെ ഏറ്റവും സജീവമായ ഭൂകമ്പ സാധ്യതയുള്ള മേഖലകളിലൊന്നാണ്. ഈ കാരണം കൊണ്ട് തന്നെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഭൂചലനങ്ങൾ ജപ്പാന്റെ സ്വാഭാവിക ഭൂപ്രകൃതിയുടെ ഭാഗമാണ്. ഈ യാഥാർത്ഥ്യത്വം അടിവരയിടുന്ന ഒരു സംഭവം ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രി വൈകി ഉണ്ടായി. അമോറി തീരത്ത് 7.5 തീവ്രത രേഖപ്പെടുത്തി ശക്തമായ ഭൂകമ്പമാണ് ഉണ്ടായത്. ഈ തീവ്രതയുള്ള ഭൂചലനം രാജ്യത്ത് വലിയ ആശങ്കകൾക്ക് വഴിവെച്ചു. ഭൂകമ്പത്തെ തുടർന്ന് ജപ്പാന്റെ പസഫിക് തീരങ്ങളിൽ സുനാമി മുന്നറിയിപ്പുകൾ നൽകേണ്ടി വന്നു. തീരദേശ മേഖലകളിൽ പലതരം തടസ്സങ്ങൾ അനുഭവപ്പെട്ടു. അധികൃതർ ജനങ്ങൾക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകുകയും തീരപ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുകയും ചെയ്തു. തീവ്രതയേറിയ ഈ ഭൂകമ്പം കുറഞ്ഞത് 33 പേർക്ക് പരിക്കേൽപ്പിച്ചതായി Fire and Disaster Management Agency അറിയിച്ചു. പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രികളിൽ എത്തിക്കുകയും അടിയന്തര ചികിത്സ നൽകുകയും ചെയ്തു. നാശനഷ്ടങ്ങളുടെ കൃത്യമായ വ്യാപ്തി ഇപ്പോഴും വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കെട്ടിടങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും എത്രത്തോളം നാശനഷ്ടം സംഭവിച്ചെന്നതിനെക്കുറിച്ച് വിശദമായ കണക്കെടുപ്പ് നടക്കുന്നു. എങ്കിലും ജപ്പാന്റെ ഭൂകമ്പ പ്രതിരോധ ശേഷിയുള്ള നിർമ്മാണങ്ങൾ വലിയ നാശനഷ്ടങ്ങൾ ഒഴിവാക്കിയെന്ന് പ്രാഥമിക വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നു. വരും ദിവസങ്ങളിലും സ്ഥിതിഗതികൾ സാധാരണ നിലയിലാകാൻ സാധ്യതയില്ലെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തുടർചലനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ പൊതുജനങ്ങളും വിനോദസഞ്ചാരികളും അതീവ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പൊതുസ്ഥലങ്ങളിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും പോകുന്നവർ സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കണമെന്നും എമർജൻസി അലേർട്ടുകൾ ശ്രദ്ധിക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. ജപ്പാനിൽ ഭൂകമ്പങ്ങൾ പതിവാകുന്നതിന് പിന്നിൽ ശക്തമായ ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളുണ്ട്. പസഫിക് പ്ലേറ്റ് ഉൾപ്പെടെയുള്ള നിരവധി ടെക്ടോണിക് പ്ലേറ്റുകളുടെ സംഗമ സ്ഥാനമാണ് ജപ്പാൻ സ്ഥിതി ചെയ്യുന്നത്. ഇത് രാജ്യത്തെ ലോകത്തിലെ ഏറ്റവും സജീവമായ ഭൂകമ്പ മേഖലയാക്കി മാറ്റുന്നു. ജപ്പാനെ താങ്ങി നിർത്തുന്ന പ്ലേറ്റിന് അടിയിലായി ഈ ടെക്ടോണിക് പ്ലേറ്റുകൾ നിരന്തരം കൂട്ടിയിടിക്കുകയും അടിഞ്ഞു കൂടുകയും ചെയ്യുന്നു. ഈ തുടർച്ചയായ ചലനവും ഘർഷണവുമാണ് ഇടയ്ക്കിടെയുള്ള ഭൂകമ്പ പ്രവർത്തനങ്ങൾക്ക് കാരണമാകുന്നത്. പ്ലേറ്റുകൾ തമ്മിൽ സമ്മർദ്ദം കൂടുകയും അത് പെട്ടെന്ന് പുറത്തു പോകുമ്പോൾ ഭൂചലനമായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഈ ഭീഷണി മുൻകൂട്ടി കണ്ട ജപ്പാൻ ലോകത്തിലെ ഏറ്റവും മികച്ചതും നൂതനവുമായ ഭൂകമ്പ പ്രതിരോധ ശേഷിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ജപ്പാന്റെ ഭൂകമ്പ പ്രതിരോധ ശേഷി ജപ്പാനിലെ നിർമ്മാണ രീതികൾ അതിശയിപ്പിക്കുന്നതാണ്. കൂറ്റൻ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ പോലും ശക്തമായ ഭൂചലനങ്ങളെ താങ്ങാൻ ഉതകുന്ന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. കെട്ടിടങ്ങൾക്ക് അടിയിൽ ആഘാതങ്ങളെ ആഗിരണം ചെയ്യാൻ കഴിയുന്ന ആഴത്തിലുള്ള ബാങ്കറുകളും ഷോക്ക് അബ്സോർബറുകളും സജ്ജമാക്കിയിട്ടുണ്ട്. കൂടാതെ ഭൂചലനം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ മുന്നറിയിപ്പ് നൽകുന്ന സാങ്കേതിക വിദ്യയും ജപ്പാനിൽ നിലനിൽക്കുന്നുണ്ട്. ആദ്യത്തെ പ്രൈമറി തരംഗങ്ങൾ തിരിച്ചറിഞ്ഞ് വിനാശകരമായ സെക്കൻഡറി തരംഗങ്ങൾ എത്തുന്നതിന് മുൻപ് തന്നെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകാനും ട്രെയിനുകൾ പോലുള്ള ഗതാഗത സംവിധാനങ്ങൾ നിർത്തിയിടാനും ഈ സംവിധാനം സഹായിക്കുന്നു.
ഈ നൂതനമായ സാങ്കേതിക തയ്യാറെടുപ്പുകൾക്കൊപ്പം ജപ്പാനിലെ ജനതയുടെ സാമൂഹ്യമായ തയ്യാറെടുപ്പും ശ്രദ്ധേയമാണ്. ഭൂകമ്പം ഉണ്ടായാൽ എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ച് സ്കൂൾ തലം മുതൽ തന്നെ ജനങ്ങൾക്ക് പരിശീലനം നൽകുന്നു. ഈ മുൻകൂർ തയ്യാറെടുപ്പുകളും സാങ്കേതിക വിദ്യയും കാരണം ഭൂകമ്പം മൂലമുള്ള അപകട സാധ്യത വലിയൊരു അളവ് വരെ കുറയ്ക്കാൻ ജപ്പാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ ഭൂകമ്പ സാധ്യതയുള്ള രാജ്യങ്ങളിൽ ഒന്നായാണ് ജപ്പാൻ കണക്കാക്കപ്പെടുന്നത്. എങ്കിലും പ്രകൃതിയുടെ ശക്തിക്ക് മുന്നിൽ ഈ തയ്യാറെടുപ്പുകൾക്ക് പരിമിതികളുണ്ട്. തിങ്കളാഴ്ചത്തെ ഭൂകമ്പം ജപ്പാൻ നേരിടുന്ന വെല്ലുവിളിയെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചു. പസഫിക് റിംഗ് ഓഫ് ഫയറിലെ സജീവ അംഗമായ ജപ്പാൻ ശാസ്ത്രീയമായ മുന്നേറ്റങ്ങളിലൂടെയും സാമൂഹ്യ പ്രതിരോധ ശേഷികളിലൂടെയും ഈ പ്രകൃതി പ്രതിഭാസത്തെ അതിജീവിക്കാനുള്ള നിരന്തര ശ്രമത്തിലാണ്.